പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ യേശുവിൻ്റെ കൂട്ടായ്മയിലെ എല്ലാ പ്രിയ സ്നേഹിതർ, പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ആ ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ഇന്നത്തെ ദിവസം കർത്താവിനോട് ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറെടുത്തിരിക്കുന്ന എല്ലാ ദൈവം തെരഞ്ഞെടുത്ത മക്കൾക്കും ഈ ദൈവവചനം ഒരനുഗ്രഹമായി മാറട്ടെ. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചനം യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിശേഖരങ്ങളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ആമേൻ, ആമേൻ, ആമേൻ ചൊല്ലി നമ്മൾക്ക് ഈ വചനം ഏറ്റെടുക്കാം. നിനക്ക് ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ, നീ ഒരു യാത്രയ്ക്കിറങ്ങുമ്പോൾ, നീ ലോകത്തിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ ആരും നിനക്ക് മുൻപേ പോകാൻ തയ്യാറാകുകയില്ല. എന്നാൽ നിന്റെ സർവശക്തനായ ദൈവം, നിന്നെ സൃഷ്ടിച്ച പിതാവായ ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്, ഞാൻ നിനക്ക് മുൻപേ പോകും. നിന്റെ മുന്നിലുള്ള എത്ര വലിയ തല തടസ്സങ്ങളാണേലും ഞാൻ അതിനെ തകർത്തെറിയും. നിന്റെ മുന്നിൽ ഏതെല്ലാം വാതിലുകളാണ് അടഞ്ഞു കിടക്കുന്നത്, ആ വാതിലുകളെല്ലാം ഞാൻ തകർക്കും. കാരണം നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം ഞാനാണെന്ന് നീ അറിയണം. മറ്റുള്ളവരല്ല അറിയേണ്ടത്, നാം ഓരോരുത്തരും അറിയണം നമ്മളെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവമാണെന്ന്.
അങ്ങനെ നമ്മളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, ആ സർവശക്തനായ ദൈവത്തോടൊപ്പം നടക്കുവാൻ നിങ്ങളുടെ മുന്നിലെ എല്ലാ തടസ്സങ്ങളും, നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം മേഖലകളിലെ തടസ്സങ്ങളുണ്ടോ, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാലതാമസത്തിൻ്റെ തടസ്സം, പ്രശ്നങ്ങൾ മല പോലെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ ആര് തകർക്കുമെന്ന ചോദ്യത്തിനുള്ള മറുപടി, നിന്റെ ദൈവം അത് തകർക്കും. മുട്ടുന്ന വാതിലുകളൊന്നും തുറക്കുന്നില്ലല്ലോ കർത്താവേ എന്ന് ചോദിച്ചു നിൽക്കുമ്പോൾ എത്ര കഠിനമായ വാതിലാണേലും അതെത്ര പൂട്ടിട്ട് അടച്ചു വച്ചാലും നിന്റെ ദൈവമായ കർത്താവ് അതിനെ തകർക്കും. കാരണം നിന്നെ മനസ്സിലാക്കിക്കണം, നിനക്ക് ബോധ്യം വരണം നിന്നെ കൈപിടിച്ച് നടത്തുന്നത് ദൈവമായ കർത്താവാണെന്ന്. അതോടൊപ്പം തന്നെ നിന്റെ സന്തോഷത്തിന്, നിന്റെ ഭാവി ജീവിതത്തിന്, അനുഗ്രഹത്തിന് വേണ്ടതെല്ലാം, നിനക്ക് വേണ്ട സമ്പത്തും നിധികളും ദൈവം തന്ന് നിന്നെ അനുഗ്രഹിക്കും. കാരണം നീ അവനിൽ വിശ്വസിക്കണം. നിന്റെ ദൈവത്തിൽ, നിന്റെ ദൈവം നിന്നെ മുന്നിൽ നടക്കുന്നുണ്ടെന്ന് നീ വിശ്വസിക്കണം. നിനക്ക് വിശ്വാസം വരത്തക്കവണ്ണം കർത്താവ് ഇന്ന് നിങ്ങളുടെ മേൽ പ്രവർത്തിക്കും. ഈ ദൈവവചനം ശ്രവിക്കുന്ന ആർക്കെല്ലാം എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടും. ആ ബുദ്ധിമുട്ടുകൾ ഇന്ന് സായം സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ദൈവം എടുത്തു മാറ്റും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹമുള്ളതായി മാറും. ഇനി നിങ്ങൾ കരയുകയില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക വിധം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാകുന്ന വിധം ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ തീമഴ പെയ്യിക്കും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്ന ഈ നിമിഷം നമ്മുടെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ വേലയുടെ ഭാഗമായി ഈ ഭൂമിയിലെ എണ്ണൂറ് കോടിയിലധികം മക്കളെ മുഴുവനും ഈ പ്രഭാതത്തിൽ നമ്മൾക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന കർത്താവിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കാം.
യേശുവിനെ അറിയാത്ത മക്കൾ കൂടി ഈ അനുഗ്രഹം പ്രാപിക്കട്ടെ. ലോകം യേശുവിൻ്റേതായി മാറട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.